എന്തിനാണ് ഈ പരിശുദ്ധമായ അള്ളാഹുവേ ദാറുസ്സലാമിന്റെ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് ഇതുപോലെ ഒരു വിഷയം പറയുന്നു എന്നറിയുമോ? ജീവിതത്തിൽ അള്ളാഹുവേ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ സ്വദഖയും നമ്മുടെ സക്കാത്തും നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമുള്ളതാകുവാനാണ്. ഇന്ന് ദുനിയാവിന്റെ പുറത്തുകൂടെ അള്ളാഹു തആല തന്നുപോയ എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തും വിളിച്ചു പറയുന്ന സ്വഭാവത്തിന്റെ ഉടമകളായി ഞാനും നിങ്ങളും മാറിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവേ, ഒരു മനുഷ്യനെ പറ്റി കുറ്റപ്പെടുത്താ എനിക്കധികാരമില്ല, എനിക്ക് ആക്ഷേപിക്കാ എനിക്കധികാരമില്ല, എനിക്ക് കളിയാക്കാ എനിക്കധികാരമില്ല. അല്ലാ അല്ലാ, ഇനി എത്രയോ ആളുകളാണ് ദുനിയാവിന്റെ പുറത്തുകൂടെ സഞ്ചരിക്കുമ്പോൾ എവിടെന്നെങ്കിലും കടന്നു വരുന്ന മെസ്സേജുകളോ അല്ലെങ്കിൽ ആരോ വിളിച്ചു പറയുന്നതോ അല്ലെങ്കിൽ വീടിന്റെ അയൽവാസികൾ പറയുന്നതോ കേട്ടുകൊണ്ട് ഞാനും നിങ്ങളും എത്രയോ ആളുകളെ തെറ്റിദ്ധരിച്ചുകൊണ്ട് മുന്നോട്ട് കടന്നു പോയിട്ടുണ്ട്. അങ്ങനാണല്ലോ നമ്മൾ മുഴുവനും. ഞാനും നിങ്ങളും എത്രയോ ആളുകളെ തെറ്റിദ്ധരിച്ചുകൊണ്ട് മുന്നോട്ട് കടന്നു പോയിട്ടുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ കടന്നു വന്നതല്ല. ആളുകളെ പറ്റി കുറ്റപ്പെടുത്തുന്നൊരു സ്വഭാവം, അപവാദം പറയുന്നൊരു സ്വഭാവം പടച്ചറബേ ഇന്നോ ഇന്നലെയോ കടന്നു വന്നതല്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ കടന്നു വന്നിട്ടുണ്ട്. നമുക്കറിയുമല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകരുടെ പ്രിയപ്പെട്ട ഭാര്യയാണ് നമ്മുടെ ഉമ്മയാണ് ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ പറ്റി പോലും ആളുകൾ അപവാദം പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് നടന്നിട്ടുള്ളൊരു കാലഘട്ടമുണ്ടായിരുന്നല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകരുടെ പ്രിയപ്പെട്ടവളെ പറ്റിയിട്ട് അപവാദം പറയുമ്പോ പിന്നെയാണോ ഒന്നിനും കൊള്ളാത്ത എന്നെയും നിങ്ങളെയും പറ്റി ആളുകൾ പുച്ഛിക്കുന്നത്, ആളുകൾ അപവാദം പറയുന്നത്, ആളുകൾ ആക്ഷേപിക്കുന്നത്? എന്തിനാ നമ്മൾ പേടിക്കുന്നത്? എന്തിനാ നമ്മൾ പ്രയാസപ്പെടുന്നത്? നിങ്ങളെ പറയുന്നവര് പറയട്ടെന്ന് കരുതണം, നിങ്ങളെ ചീത്ത വിളിക്കുന്നവര് വിളിക്കട്ടെന്ന് പറയണം, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവര് കുറ്റപ്പെടുത്തട്ടെ എന്ന് കരുതണം. എന്തേ കാരണമെന്നറിയുമോ? ദുനിയാവിന്റെ പുറത്ത് നിനക്ക് ഒരു നന്മയുമില്ലെങ്കിലും അള്ളാഹു നിനക്ക് ഒരുപാട് നന്മകൾ അവനിൽ നിന്ന് പടച്ചു തമ്പുരാൻ തരും. ഞാൻ നിങ്ങളെ ആരെങ്കിലും പറ്റി, ദാറുസ്സലാമിലുള്ള ആരെങ്കിലും ഒരാളെ പറ്റി ഞാൻ കുറ്റപ്പെടുത്താൻ, ഞാൻ ആക്ഷേപിക്കാൻ, അല്ലെ? നമ്മളിങ്ങനെ ആക്ഷേപിച്ച് കുറ്റപ്പെടുത്തിയിട്ട് പോകുമ്പോ ഈ ആക്ഷേപിക്കുന്നവർ ഒരുപാട് നിസ്കരിച്ചിട്ടുണ്ടാകും, ഒരുപാട് നോമ്പെടുത്തിട്ടുണ്ടാകും, ഒരുപാട് നന്മകൾ ഒരുപാട് നന്മകളുടെ വഴികളിലൂടെ അവർ കടന്നുപോയിട്ടുണ്ടാകും. പക്ഷേ നാളെ മഹ്ശറയിൽ ഒരുപാട് നിസ്കാരം, നോമ്പ്, സക്കാത്ത് എല്ലാമായി കടന്നു വരും, ഇല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകരുടെ പ്രിയപ്പെട്ട ഭാര്യയെ പറ്റി അപവാദം പറയുമ്പോൾ എന്റെ ഉമ്മമാരെ, ഞാനും നിങ്ങളും സൂക്ഷിച്ചാൽ നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല.
സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും, ഇല്ലേ? എന്തിനാണ് ആളുകളെ പറ്റി അപവാദം പറഞ്ഞുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ട് കടന്നു പോവുകയാണെങ്കിൽ അള്ളാഹുവേ, പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന് പറഞ്ഞ എന്തെന്നറിയുമോ? ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയാ വൽ ആഖിറ. ഇത് അള്ളാഹുവിന്റെ ഖുർആനാണ്. പടച്ചവന്റെ ഖുർആൻ പറയുകയാണ്, ഇന്നല്ലദീന, നിശ്ചയമായിട്ടും ഒരു വിഭാഗം ആളുകൾ, യുഹിബ്ബൂന, അവർക്ക് വല്ലാതെ ഇഷ്ടമാണ്. എന്താണ് അവർ ഇഷ്ടപ്പെടുന്നത്? അൻ തശീഅൽ ഫാഹിഷ, ആളുകളെ പറ്റി എന്തും വിളിച്ചു പറയാ, അതിന് കാണാത്തതാകട്ടെ കണ്ടതാകട്ടെ എന്തും വിളിച്ചു പറയാമെന്ന് ചിന്തിച്ചുകൊണ്ട് കടന്നു വരുന്നവർ, അവർക്കത് വല്ലാതെ ഇഷ്ടമാണ്. ആരായി പറയുന്നത്? ഫില്ലദീന ആമനൂ, നിസ്കാരമില്ലാത്തവരല്ല, നോമ്പില്ലാത്തവരല്ല, സ്വതക്കയില്ലാത്തവരല്ല, സക്കാത്തില്ലാത്തവരല്ല, ഖതമുകൾ ഓതാത്തവരല്ല, ദിക്റ് ചൊല്ലാത്തവരല്ല, എല്ലാം ചെയ്തുകൊണ്ട് കടന്നു വന്നവരെ പറ്റിയിട്ട് പടച്ചവന്റെ ഖുർആൻ പറയാ, ഫില്ലദീന ആമനൂ. ഈ അപവാദങ്ങൾ പറയുന്നതും മറ്റുള്ളവനെ കുറ്റപ്പെടുത്തുന്നതും അവനെ ആക്ഷേപിക്കുന്നതും അവന്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവരുമാരാണ്? അവർ നിസ്കരിച്ചവരും നോമ്പ് നോറ്റവരുമാണ്. ലഹും അദാബുൻ അലീമു ഫിദ്ദുനിയാ വൽ ആഖിറ. ദുനിയാവിന്റെ പുറത്തും നാളെ ആഖിറത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വല്ലാത്ത ശിക്ഷയാണ് കൊടുക്കുന്നതെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ. ഇതെന്റെ വാക്കല്ല, ഇത് പടച്ചവന്റെ ഖുർആനാണ് പറയുന്നത്. അല്ലാഹുവേ, ലഹും അദാബുൻ അലീമു ഫിദ്ദുനിയാ വൽ ആഖിറ. അതുകൊണ്ടാണ് ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ പറ്റി ഒന്നും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടി എന്തോ വർത്തമാനം പറയുന്നത് കേട്ടപ്പോൾ അവിടെ ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു കടന്നു പോവുകയാണ്. എന്താണെന്ന് പോലും അറിയുന്നില്ല. അറിയാതെ കേട്ടുപോകുമ്പോഴോ അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ പറ്റിയാണ്. ആരാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ? അള്ളാന്റെ പ്രവാചകരുടെ ഭാര്യയാണ്. അങ്ങനെയുള്ള ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ പറ്റിയിട്ട് വ്യഭിചാരാരോപണം നടത്തി പോവുകയാണ്. അവിടുന്ന് വല്ലാതെ അപവാദം പറഞ്ഞ് പരത്തുകയാണ്. അല്ലാ അല്ലാ, അള്ളാന്റെ ഖുർആൻ പറഞ്ഞ് അങ്ങനെ കടന്നു പോകുന്നവർക്ക് ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ കൊടുക്കുമെന്നാണ്. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഒന്നും അറിഞ്ഞിട്ടില്ല, അറിയാതെ പെട്ടുപോയി. പക്ഷേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ പറ്റിയാണ് കേട്ടത്. ആ സമയം തന്നെ ഫഖദ് ദഹബ ബസറഹു, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിന്റെ കാഴ്ച അല്ലാഹു എടുത്ത് കളയുകയാണ്. ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങളാരാ? അള്ളാന്റെ പ്രവാചകരെ പറ്റിയിട്ട് വാനോളം വാഴ്ത്തിപ്പാടിയ മഹാനുഭാവനാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. എന്നാൽ ഒന്നിനും കൊള്ളാത്ത ഞാനും നിങ്ങളും എത്ര ആളുകളെ പറ്റിയാണ് പച്ച അപരാധം പറഞ്ഞത്. കാണാത്ത കാര്യങ്ങൾ ആരോ വിളിച്ചു പറഞ്ഞത്, ആരോ അല്ലെങ്കിൽ ചേർത്തത്, ആരോ എന്തോ മൊഴിഞ്ഞത്, അത് വിളിച്ചു പറയുമ്പോൾ അത് പച്ചയായി വിശ്വസിക്കുന്ന മനുഷ്യന്മാരുടെ കാലഘട്ടമാണ്. ഇന്ന ബഅലല്ലന്നി ഇസ്മ. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് എന്താണ്? ഊഹാപോഹങ്ങൾ ചില ആളുകളൊന്നും കണ്ടു കാണൂല, ഒന്നും അറിഞ്ഞു കാണൂല, ഒന്നിന്റെ പിന്നാലെയും പോയിട്ടുണ്ടാകൂല. പക്ഷെ ആരോ എന്തോ പറഞ്ഞതോ അല്ലെങ്കിൽ ഊഹാപോഹങ്ങളോ ആയി ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നാൽ അള്ളാന്റെ ഖുർആൻ പറയാ ഇന്ന ബഅലല്ലന്നി ഇസ്മ, ഒരു മനുഷ്യനെ പറ്റി ഊഹിച്ചുണ്ടാക്കുന്നത് അത് ഏറ്റവും വലിയ തെറ്റാണെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. ഒരു മനുഷ്യനെ പറ്റി ഇല്ലേ, ദുനിയാവിന്റെ പുറത്ത് ഞാനും നിങ്ങളും അറിയാതെ പെട്ടുപോകും. എവിടെന്നെങ്കിലും എന്തെങ്കിലും കേൾക്കുമ്പോൾ ഞാനും നിങ്ങളും അറിയാതെ പറഞ്ഞു പോകും അല്ലേ? ചിലപ്പോ നമ്മുടെ വീടിന്റെ അയൽവക്കത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ള ആളുകളെ പറ്റി ഊഹാപോഹമുണ്ടാക്കും ഇല്ലേ? ചില ആളുകൾ അതിനുവേണ്ടി ചില ആളുകൾ ഉണ്ടാകും. എന്തിനു വേണ്ടി? ചില ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ത്? ആളുകളെ കുറ്റപ്പെടുത്താനും ആളുകളെ ആക്ഷേപിക്കാനും ആരും കാണാതെ അവന്റെ അപരാധം വിളിച്ചു പറയാനും ചില ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഖുർആൻ പറഞ്ഞതാണ്. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ. ചില ആളുകൾക്ക് മോശം പറയാൻ ഭയങ്കര ആഗ്രഹം, എവിടെന്നെങ്കിലും ഒന്ന് കിട്ടിയാ മതി എന്ന് പറഞ്ഞ് കാത്തിരിക്കാണ് ചില ആളുകൾ. അങ്ങനെയുള്ളവർ ദുനിയാവിന്റെ പുറത്തുണ്ടെന്റെ മുഅ്മിനെ. ദാറുസ്സലാം കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വഴിക്ക് പോകരുത്. നിങ്ങളെ ഒരാൾ വിളിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവാസി നിങ്ങളെ ഒരു തെറ്റിലേക്ക് വിളിച്ചാൽ, അള്ളാഹുവേ, നിങ്ങളുടെ കൂടെ ഉള്ള ഒരാള്, അല്ലെങ്കിൽ നിങ്ങളെ പരിചയമുള്ള ഒരാള്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിയോ നിങ്ങളുടെ കൂട്ടുകാരനോ നിങ്ങളെ വിളിക്കുകയാണ്, പടച്ചവനെ ഏതോ ഒരു കാര്യം പറയുവാനാ, അത് ആളിന്റെ ഗീബത്താണോ? അള്ളാഹുവേ, ഒരു മനുഷ്യന്റെ പച്ചയിറച്ചിക്ക് വേണ്ടിയാണ് അവന്റെ കുറ്റങ്ങളും കുറവുകളുമാണ് പറയാ പോകുന്നതെങ്കിൽ ഇന്ന് ദാറുസ്സലാം കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഉമ്മ അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ, അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ, അതിൽ നിന്ന് പിന്തിരിഞ്ഞാൽ, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അള്ളാഹുവേ, ഞാൻ എന്തിനാ നിസ്കരിച്ചത്? മറ്റുള്ളവന്റെ കുറ്റവും കുറവും കേട്ടിട്ട് ഞാൻ എന്റെ നിസ്കാരത്തെ തള്ളിക്കളയണോ റബ്ബേ? ഞാൻ എന്റെ നോമ്പിനെ തള്ളിക്കളയണോ റബ്ബേ? ഞാൻ എന്റെ അമലിനെ തള്ളിക്കളയണോ റബ്ബേ? ഇതൊരു തെറ്റാണല്ലോ, അതുകൊണ്ടല്ലാ എനിക്ക് പേടിയാ നിന്നെ എന്ന് പറഞ്ഞിട്ട് ആ തെറ്റിൽ നിന്ന് പിന്മാറിയാൽ അള്ളാഹു അവനിക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു സ്വർഗമല്ല സഹോദരങ്ങളെ, രണ്ട് സ്വർഗമാണ് അള്ളാഹു തആല കൊടുക്കുന്നത്. എന്നാൽ ഇനി ഒന്ന് നിങ്ങൾ പഠിച്ചോ, ഇന്നതാ ദുനിയാവിന്റെ പുറത്ത് നമ്മളെല്ലാം വലിയ അന്തസ്സുള്ളവരാണ്, നമ്മളെല്ലാം വലിയ മാന്യതയുള്ളവരാണ്, ഞാൻ ഒരു തെറ്റും ചെയ്യാത്തവനാണ്, ഞാൻ ഒരു തെറ്റും ചെയ്യാത്തവളാണ് എന്ന് പറഞ്ഞിട്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോൾ മറ്റുള്ളവന്റെ എന്തെങ്കിലും കുറ്റങ്ങൾ എവിടെന്നെങ്കിലും കേട്ട് വിളിച്ചു പറയുന്നൊരു സ്വഭാവത്തിന്റെ അടിയാറുകളായിട്ട് മാറുമ്പോൾ നീ അവനെ ആക്രമിക്കുകയാണ്, നീ ഒരാളെ കുറ്റപ്പെടുത്തുകയാണ്. നീ കുറ്റപ്പെടുത്തിയത് അവനറിഞ്ഞു, അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരി അറിഞ്ഞു, അല്ലെങ്കിൽ നീ അവനെ പറ്റി പറഞ്ഞത് മറ്റുള്ളവർ അവനോട് പറഞ്ഞു. അങ്ങനെ വന്നാൽ എന്റെ ദാറുസ്സലാമിന്റെ ഉമ്മ, നിങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു സഹോദരി നിങ്ങളെയാണ് കുറ്റപ്പെടുത്തിയതെങ്കിൽ, നിങ്ങളെയാണ് അപരാധം പറഞ്ഞതെങ്കിൽ, ആ അപരാധം ആരെയാണോ പറഞ്ഞത് ആ മനുഷ്യനറിഞ്ഞിട്ട് ഖൽബ് പൊട്ടി വന്ന് ദുആ എന്നാൽ ആ ദുആ അല്ലാഹു സ്വീകരിക്കുമെന്ന് നബിയുനാ റസൂലല്ലാഹ്. കാരണം എന്തെന്നറിയുമോ? അവൻ ആളുകൾ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, അവൻ അക്രമത്തിൽ പെട്ടുപോയ ആളാണ്. മദ്ലൂമിന്റെ ദുആ, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുമെന്ന് റസൂലല്ലാഹ്. അല്ലെങ്കിൽ നിങ്ങൾ കുറ്റപ്പെടുത്തിയ നിങ്ങളുടെ കൂട്ടുകാരിയോ നിങ്ങളുടെ കൂട്ടുകാരനോ നിങ്ങൾക്ക് പരിചയമുള്ളവരോ മനസ്സറിഞ്ഞിട്ട് ഒന്ന് പൊട്ടിക്കരഞ്ഞ രണ്ട് കരങ്ങൾ അല്ലാഹുവിലേക്ക് ഉയർത്തിയാൽ നിങ്ങളുടെ കുടുംബം തന്നെ തകർന്നു പോകും. എന്തിനേറെ കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ ദാരിദ്ര്യത്തിന്റെ കൊടും ചൂളയിലേക്ക് നിങ്ങൾ പോകും, സങ്കടത്തിന്റെ കൊടും ചൂളയിലേക്ക് നിങ്ങൾ പോകും. അത് മാത്രവുമല്ല, ഉസ്മാൻ തൗദത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയൊരു വാക്കുണ്ട്, പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളോട് പറയുന്ന മക്കളെ, നിങ്ങൾ ഒരാളെയും കുറ്റപ്പെടുത്തരുത്, നിങ്ങൾ ഒരാളെയും ആക്ഷേപിക്കരുത്. എന്തേ കാരണമെന്നറിയുമോ? നിങ്ങളങ്ങനെ ആക്ഷേപിച്ചുകൊണ്ട് കടന്നു വന്നാൽ നിങ്ങൾക്ക് അല്ലാഹു തആല മക്കളെ തരുമല്ലോ. ആ മക്കള് നിങ്ങളെ മറ്റൊരുത്തന്റെ കുറ്റം എന്താണോ പറഞ്ഞത് ആ മക്കൾക്ക് അതേപോലെ ആയിത്തീരും ആ മക്കളുടെ ജീവിതം. ആ മക്കളെ കൊണ്ട് നിങ്ങൾ നാണം കെടുന്നൊരവസ്ഥ വരുമെന്നാണ് ഉസ്മാൻ തൗദത്ത് റളിയല്ലാഹു അൻഹു. നമ്മൾ എന്തൊക്കെ പറയുമ്പോ നല്ല രസമുണ്ടാവും അല്ലേ? പറയുമ്പോ നല്ല സുഖമുണ്ടാവും.
കേൾക്കുന്നവർക്ക് ചെവിക്കൊരു സന്തോഷം. അങ്ങനത്തെ ചില ആളുകളുണ്ട് ഇല്ലേ? അങ്ങനത്തെ ചില ആളുകളുണ്ട്, കേൾക്കുന്നവർക്ക് ഭയങ്കര ആനന്ദം. ആ മാഷാ അല്ലാ, ആ നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ അറിയത്തില്ലായിരുന്നടാ, നീ നീ എന്റെ മൊബൈൽ മെസ്സേജ് വിട്ടില്ലെങ്കിൽ എനിക്കറിയില്ലായിരുന്നടാ, ആ നീ ആയണ്ട് എന്നോട് പറഞ്ഞു, വേറെ ആരും എന്നോട് പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ പറഞ്ഞവനെ നീ കാരണം ഇന്നാളിന്റെ ചെവിയിൽ, അതിലൂടെ അടുത്ത ആളിന്റെ ചെവിയിൽ, അങ്ങനെ എത്ര ആളിന്റെ ചെവിയിലെത്തുന്നോ അത്രയും കുറ്റവും നിനക്കാണ്, അത്രയും ശിക്ഷയും നിനക്കാണ്. അത്ര കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എത്ര ഖൽബ് പൊട്ടിയിട്ട് കാര്യമില്ലല്ലോ, എത്ര മനസ്സ് പിടഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തേ കാരണമെന്നറിയുമോ? നിങ്ങൾ ആരെയാണോ പറ്റിയിട്ട് പറഞ്ഞത്, ആരെപ്പറ്റി കുറ്റം പറഞ്ഞോ, ആരെപ്പറ്റി കുറ്റം പറഞ്ഞത് നിങ്ങൾ കേട്ടോ, ആ മനുഷ്യനെ വിളിച്ചിട്ട് പൊരുത്തപ്പെടുവിച്ചിട്ടല്ലാതെ അള്ളാഹു നിങ്ങളുടെ ഒന്നും സ്വീകരിക്കൂല, അള്ളാഹു നിങ്ങളുടെ തൗബ സ്വീകരിക്കൂല. റമളാനിൽ മുപ്പതും നിങ്ങൾ പൊട്ടിക്കരഞ്ഞാലും നിങ്ങളുടെ കണ്ണീരിന്റെ തുള്ളിക്ക് അള്ളാഹു തആല പ്രതിഫലം തരൂല. എത്ര കരഞ്ഞാലും എത്ര സങ്കടപ്പെട്ടാലും നിങ്ങളുടെ കണ്ണീരിന്റെ തുള്ളിക്ക് ഒരു വിലയുമില്ല, ഒരു വിലയുമില്ല. നിങ്ങളെന്ത് വിചാരിച്ചു ദുനിയാവിന്റെ പുറത്തുകൂടെ ഇല്ലേ? എന്റെ പൊന്നാര സഹോദരങ്ങൾ, നമ്മൾ നിസ്കരിക്കുന്നതും നമ്മൾ നോമ്പെടുക്കുന്നതും നമ്മൾ സ്വതക്ക ചെയ്യുന്നതും നമ്മൾ സക്കാത്ത് കൊടുക്കുന്നതും മുഴുവനും എന്തിനാണ്? എന്തിനാ? അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്, അള്ളാഹു സ്വീകരിക്കാനാണ്. അഞ്ചു നേരം നിസ്കരിച്ചിട്ട് അത് മാത്രം കൊണ്ട് എവിടെ എത്താൻ പോകുന്നില്ല. നോമ്പ് നോറ്റു എന്നുള്ളത് കൊണ്ട് എവിടെയും എത്താൻ പോകുന്നില്ല. എനിക്കൊരു ഒരു വക്കത്ത് ഞാൻ മുടക്കിയിട്ടില്ല, ശരി തന്നെയാ. പക്ഷേ ഒരു നേരം നീ ഒരുത്തന്റെ കുറ്റം പറഞ്ഞോ, നീ അവനോട് പൊരുത്തപ്പെടുവിക്കാതെ നീ അതുവരെ ചെയ്യുന്ന നിസ്കാരങ്ങൾ മുഴുവനും അവനിക്കുള്ളതാണ്. അല്ലെങ്കിൽ നിന്റെ അയൽവാസിയെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ നീ ചെയ്യുന്ന മുഴുവൻ നന്മയും അത് അവനിക്ക് വേണ്ടി, അവക്ക് വേണ്ടിയുള്ളതാണ്, ഇല്ലേ? അത് മാത്രമല്ല, ഇതിൽ നമ്മൾ ഗൗരവകരമായി നമ്മൾ എടുക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഏതൊരു മനുഷ്യനെ പറ്റി ഏതൊരു വിഷയത്തിലാണ് അപവാദം പറഞ്ഞത്, നിങ്ങളുടെ മക്കളിലൂടെ അതേ തെറ്റ് നിങ്ങളെ കാണിക്കുമെന്നാണ്. നിങ്ങളുടെ മക്കളിലൂടെ അല്ലേ? അതുകൊണ്ടാണ് ഉസ്മാൻ ഇബ്നു തൗദത്ത് റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളോട് പറഞ്ഞത്, മക്കളെ, നിങ്ങൾ ഒരാളെ പറ്റിയും നിങ്ങൾ കളിയാക്കരുത്, കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ ആരെയെങ്കിലും പറ്റി ആരുടെയെങ്കിലും പറ്റി അപവാദം പറഞ്ഞാൽ ഏത് വിഷയത്തെ പറ്റിയാ നിങ്ങൾ പറഞ്ഞത്, മറ്റുള്ളവനോട് പറഞ്ഞത്, എന്നാ നിങ്ങൾക്ക് ജനിക്കുന്ന മക്കളുണ്ടല്ലോ, ആ മക്കളും അതുപോലെ തെറ്റ് ചെയ്യുന്നവരായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. നിങ്ങളുടെ മക്കളും അതുപോലെ തെറ്റ് ചെയ്യുന്നവരായി നിങ്ങളെ കാണിക്കുന്ന.
ഇനി നിങ്ങൾ തീരുമാനിച്ചോ, നിങ്ങൾ കുറ്റപ്പെടുത്തണോ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കളിയാക്കണോ? അങ്ങനെ പറഞ്ഞിട്ടുള്ളവരോ അങ്ങനെ ചെയ്തിട്ടുള്ളവരോ ഉണ്ടെങ്കിൽ ഈ വരുന്ന റമളാൻ നിങ്ങൾക്ക് അല്ലാഹു തആല തരണമെങ്കിൽ ഈ രാത്രി ഈ രാത്രി അവരോട് വിളിച്ച് നിങ്ങൾ പൊരുത്തപ്പെടുവിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ വല്ലാഹി ഒരു നിസ്കാരവും നിങ്ങൾക്ക് കിട്ടൂല. അതാണ് പ്രവാചകൻ നബി തങ്ങൾ പറഞ്ഞത്, മനിൽ മുഫ്ലിസ് യാ സ്വഹാബ, നാളെ മഹ്ശറയിലേക്ക് വരുമ്പോൾ പാവപ്പെട്ടവനാരാണ്? ആ സമയമാണ് അവിടെ നിന്ന് മുസ്തഫ നബി തങ്ങള് സഹാബത്തിനോട് ചോദിച്ചു പോയത്, സഹാബ, നാളെ മഹ്ശറയിലേക്ക് വരുമ്പോ അവിടെ ആരാണ് പാപ്പരെന്നറിയുമോ സഹാബ? ആ സമയത്തവിടന്ന് ആ സമയത്തവിടന്ന് പ്രിയപ്പെട്ട സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, സമ്പത്തില്ലാത്തവരാണ് നബിയേ, സ്വത്തില്ലാത്തവരാണ് നബിയേ, അങ്ങനെ ഉള്ളവരാണ് നാളെ മഹ്ശറയിൽ വരുമ്പോഴും എല്ലാ പാപങ്ങളായി വരിക. ഉടൻ തന്നെ അള്ളാന്റെ പ്രവാചകർ പറഞ്ഞല്ല സ്വഹാബ, നാളെ മഹ്ശറയിൽ വരുമ്പോ പാവപ്പെട്ടവരായി വരുന്നവരാരെന്നറിയുമോ? ഫഖദ് ശതമ ഹാദാ വളറബ ഹാദാ. അള്ളാന്റെ പ്രവാചകർ സ്വഹാബത്തിനോട് പറയാ, ദുനിയാവിന്റെ പുറത്ത് വെച്ച് ഒരുപാട് നിസ്കരിച്ചവരായി, ഒരുപാട് നോമ്പുകളുമായി, ഒരുപാട് സ്വതക്കകളുമായി, ഒരുപാട് സക്കാത്തുകളുമായി നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ അവര് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ മഹ്ശറയിൽ അവര് കടന്നു വരികയാ. എത്രയോ നിസ്കാരങ്ങൾ അവർക്കുണ്ട്, എത്രയോ നോമ്പുകൾ അവർക്കുണ്ട്, എത്രയോ നന്മകൾ അവർക്കുണ്ട്. അതേ നിസ്കാരവും അതേ നോമ്പുമെല്ലാമായി നാളെ മഹ്ശറയിൽ വരികയാണ്. അപ്പോഴാണ് ഒന്നുമില്ലാതെ, അധികം നിസ്കാരമില്ലാതെ, അധികം നോമ്പില്ലാതെ, അധികം സ്വതക്കയില്ലാതെ, അധികം സക്കാത്തില്ലാതെ ചില ആളുകൾ കടന്നു വരുന്നത്. അങ്ങനെ കടന്നു വന്നുകൊണ്ടവര് പറയുന്നു, യാ അല്ലാ, ഇവൻ എന്നെ കുറ്റപ്പെടുത്തിയവനാണ് റബ്ബേ, അതുകൊണ്ട് പടച്ചോനെ ഇവന്റെ നിസ്കാരം എനിക്ക് തരണയല്ല, ഇവന്റെ നോമ്പെനിക്ക് തരണയല്ല, ഇവന്റെ സക്കാത്ത് എനിക്ക് തരണയല്ല, ഇവന്റെ ഖുർആനോദൽ എനിക്ക് തരണയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ നിസ്കാരവും നോമ്പും സക്കാത്തുമെല്ലാം അള്ളാഹു പിടിച്ചു മേടിക്കുമ്പോൾ എന്തിനേറെ നാളെ ഖബറിന്റെ ഉള്ളിൽ അവിടെ ചെന്ന് കിടക്കുമ്പോ ചോദിക്കുമെടാ, ഇന്നാളെ പറ്റി നീ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നവനല്ലേ? അപ്പോഴ് പറയും, അള്ളാഹുവേ അറിയാതെ പറഞ്ഞു പോയതാണ് റബ്ബേ. ആ സമയത്ത് പറയും, കല്ല, ഇല്ല മോനെ, നിനക്കിന്ന് രക്ഷയില്ല. അവിടെ കിടന്ന് നിലവിളിക്കുമ്പോഴല്ലാതെ പൊട്ടിക്കരയുമ്പോഴല്ലാതെ ഇതിന്റെ ഗൗരവം പറഞ്ഞാ മനസ്സിലാവൂല. ഈ സമയത്ത് പോലും നമ്മളോടൊപ്പം കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങള് സഹോദരിമാര് നീ സ്വീകരിക്കണേ അല്ലാ.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا محمد. കരുണക്കടലായ അല്ലാഹുവേ, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ സംഗമത്തെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് കമന്റ് ഇട്ടവരുണ്ട്. എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റണേ അല്ലാ, രോഗങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളും വേവലാതികളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, സങ്കടത്തിൽ കഴിയുന്നവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, നീ നമുക്ക് തന്നിട്ടുള്ള ഈ നാവ് കൊണ്ട് നിന്നെ ദിക്ർ ചൊല്ലാനും നിന്നെ ഓർക്കാനും നിന്നെ വഴിപ്പെടാനും നിന്റെ ഖുർആൻ ഓതാനുമുള്ള സൗഭാഗ്യം തരണേ അല്ലാ. പടച്ചോനെ, നീ തന്നിട്ടുള്ള നാവ് കൊണ്ട് ഒരു മനുഷ്യനെയും കുറ്റപ്പെടുത്തുന്നൊരവസ്ഥ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഇനി ആരെങ്കിലും വല്ലതും പറഞ്ഞാലും അത് തിരിച്ചു ചോദിക്കുന്നൊരു മനസ്സ് ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അത് നീയും അവരുമായിട്ട് മാത്രമാകണേ തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഇന്ന് ഇരിക്കുന്നവർ, കണ്ടുകൊണ്ടിരിക്കുന്നവർ പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സങ്കടത്തിൽ കഴിയുന്നവരുണ്ട്, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട്, ആവലാതിയിൽ കഴിയുന്നവരുണ്ട്. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ സംഗമിച്ച ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ, നീ സങ്കടത്തിലാക്കല്ല റബ്ബേ, നീ ദുഃഖത്തിലാഴ്ത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഈമാനിന്റെ വെളിച്ചം നീ അവർക്ക് തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അപകടങ്ങളിൽ പെടുത്തല്ല അല്ലാ. പടച്ചോനെ, മരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യനെ കുറ്റപ്പെടുത്തിയിട്ട് അല്ലാ തൗബയില്ലാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ, തൗബയില്ലാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ, തൗബയില്ലാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണം റബ്ബേ, ഞങ്ങളെ നീ കബൂലാക്കണം റബ്ബേ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം സങ്കടങ്ങൾ എന്നോട് പറഞ്ഞോ, ഇതിനകത്ത് കമന്റ് ഇട്ടോ, അവരെ മുഴുവനും നീ സ്വീകരിക്കണേ റബ്ബേ. അവരുടെ ആഗ്രഹങ്ങളെല്ലാം നീ സഫലമാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.